അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്ന് സംസാരിക്കുന്ന വിഷയം ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഉസ്താദെ, സൂറത്ത് യാസീൻ ഓതാൻ ഏറ്റവും നല്ല സമയം, സൂറത്ത് യാസീൻ ഒരു മുറാദ് മനസ്സിൽ വെച്ച് ഒരു ആവശ്യം പെട്ടെന്ന് പൂർത്തിയായി കിട്ടണം, ഒരു വിഷമം പെട്ടെന്ന് നീങ്ങിക്കിട്ടണം, ഉദ്ദേശിച്ച കാര്യം പെട്ടെന്ന് പൂർത്തിയാകണം. അങ്ങനെ ഓതുമ്പോൾ യാസീന് എപ്പോഴാണ് ഓതേണ്ടത്, ഏത് സമയത്താണ് ഓതേണ്ടത്, എങ്ങനെ ഓതണം എന്നിങ്ങനെ ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. നമുക്കറിയാം, സൂറത്ത് യാസീനിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഏറ്റവും വലിയ മഹത്വം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ലിമ കുരി അലഹു, ലിമാ കുരി അലഹു, എന്തിനാണോ യാസീൻ ഓതുന്നത് ആ ഓതുന്ന ഉദ്ദേശം യാസീന് കൊണ്ട് അള്ളാഹു പൂർത്തിയാക്കി തരും. ലിമാ കുരി അലഹു, ഖൈറായ ഉദ്ദേശമായിരിക്കണം. അള്ളാഹു പൊരുത്തപ്പെട്ട നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല യാസീനിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും ഉദ്ദേശങ്ങളും മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി തരും. യാസീനിൻ്റെ അഅമാലുകൾ, യാസീൻ ഓതേണ്ട രൂപം ഒരുപാട് നമുക്ക് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ രൂപങ്ങൾ, യാസീൻ്റെ അഅമാലുകൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു അമലാണ് ഒരു മുജറബായ ഒരു അമൽ. മുജറബായ അമൽ എന്ന് പറഞ്ഞാൽ മഹാന്മാർ പരിശോധിച്ച് അതിൽ ഫലം കിട്ടിയ അമലിനാണ് മുജറബാത്ത്, മുജറബായ അമൽ എന്ന് പറയുന്നത്. ജാഫി കിതാബി ബിഗിയത്തിൽ മുസ്തർഷിദീൻ എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം. ഖാലൽ ഹബശി ഫി കിതാബിൽ ബർക്ക, അതുപോലെ തന്നെ ഹബശി ഇമാം തൻ്റെ ബർക്ക എന്ന കിതാബിലും ഈ സംഭവം പറഞ്ഞിട്ടുണ്ട്. മൻ ഖറഅ യാസീൻ അർബ മറാത്തിൻ, ഒരാൾ നാല് പ്രാവശ്യം യാസീൻ ഓതുക. ലാ യുഫരിഖു ബൈനഹുമാ ബികലാമിൻ, അതിൻ്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല. നാല് യാസീൻ ഓതുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല. എവിടെ വെച്ച് ഓതണം? ഫി മൗദിൻ നളീഫിൻ, നല്ല വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ഓതണം. ഖാലിൻ, ആരുമാരുമില്ലാത്ത സ്ഥലത്ത് ഓതണം. ഈ ഷർത്തോടുകൂടെ ഒരാൾ നാല് യാസീൻ ഓതി, ഈ പറഞ്ഞ നിബന്ധനകൾ പാലിച്ച് നാല് യാസീൻ ഓതി. സുമ്മ ഖാല, എന്നിട്ട് അവന് പറയണം സലാസൻ, മൂന്ന് പ്രാവശ്യം പറയണം ഈ താഴെ കൊടു താഴെ പറയുന്ന ഈ ദിക്റുകളും ഈ ദുആ ചൊല്ലണം. സുബ്ഹാനൽ മുനഫ്ഫസി അൻ കുല്ലി മദിയൂൻ, സുബ്ഹാനൽ മുഫറജി അൻ കുല്ലി മഹ്സൂൻ, സുബ്ഹാന മൻ അംറുഹു ബൈനൽ കാഫി വന്നൂൻ, സുബ്ഹാന മൻ ഇദാ അറാദ ശൈഅൻ യഖൂലു ലഹു കുൻ ഫയകൂൻ, യാ മുഫർരിജൽ ഹുമൂം യാ ഹയ്യു യാ ഖയ്യൂം, സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വഫ്അൽ ലി കദാ വകദാ. ഈ ദുആ നാല് യാസീൻ ഓതി ഈ ദുആ മൂന്ന് പ്രാവശ്യം ചൊല്ലിയാൽ ഖുദിയത്ത് ഹാജത്തുഹു, അവൻ്റെ എത്ര വലിയ ആവശ്യമുണ്ടെങ്കിലും ഹാജത്തുണ്ടെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിലും മുറാദുണ്ടെങ്കിലും അള്ളാഹു അത് പൂർത്തിയാക്കി കൊടുക്കും. ഓ മുജറബിൻ, ഇത് മുജറബായ അമലാണ്. മഹാന്മാർ പരിശോധിച്ച് അതിലവർക്ക് ഫലം കിട്ടും. ഒരുപാട് പ്രാവശ്യം മുജറബായ അമലെന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം. അതേപോലെ തന്നെ ഒരുപാട് മഹാന്മാർ ഈ രൂപം പരിശോധിച്ചപ്പോൾ അതിലവർക്ക് ഫലം കിട്ടി. അതാണ് മുജറബായ അമൽ എന്ന് പറയുന്നത്. മുജറബാത്തിൻ്റെ കിതാബ്, മുജറബ മുജറബായ അമലുകൾ മാത്രം പറയുന്ന ഒരുപാട് കിതാബുകളുണ്ട്. മഹാനായ ദൈറവി തങ്ങളുടെ മുജറബാത്തുണ്ട്. അങ്ങനെ വേറെയും ഒരുപാട് മുജറബാത്തുകളുണ്ട്. അപ്പോൾ ഒരു മുറാദ് മനസ്സിൽ കരുതി യാസീൻ ഓതുമ്പോൾ ഇങ്ങനെയാണ് ഓതേണ്ടത്. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, രാവിലെ സുബ്ഹി നിസ്കരിച്ച് യാസീൻ ഓതിയാൽ എന്തൊക്കെ ഗുണങ്ങളുണ്ട്, എന്തൊക്കെ നേട്ടങ്ങളുണ്ട്, അത് നാം അറിഞ്ഞിരിക്കണം. ഓമൻ ഖറഅഹ സ്വബാഹൻ, ഒരാൾ രാവിലെ യാസീൻ ഓതിയാൽ ഫി അമാനില്ലാഹി അത്താ യുംസി, വൈകുന്നേരം വരെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അമാനിൽ, പ്രത്യേകമായ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഹിഫുദിൽ, സംരക്ഷണത്തിലുണ്ടാകും. രാവിലെ യാസീൻ ഓതിയാൽ വൈകുന്നേരം വരെ ഒരു ബുദ്ധിമുട്ട് അവനിക്ക് സംഭവിക്കൂല. എല്ലാവിധ അപകടങ്ങൾ, ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളെന്ന് അള്ളാഹു പ്രത്യേകമായി ഹിഫുദ് നൽകും. അപ്പോൾ രാവിലെ യാസീനാമ് വീട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അല്ലെ സുബഹിസ്കരിച്ച് യാസീൻ ഓതുക, എന്നാൽ വലിയ സന്തോഷവും സമാധാനവും ആ ദിവസമുണ്ടാകും. ഒമൻ ഖറഅഹ മസാഅൻ, അതേപോലെ തന്നെ വൈകുന്നേരം ഓതിയാൽ കാന ഫി അമാനില്ലാഹി ഹത്താ യുസ്ബിഹ, വൈകുന്നേരം വരെ മക രാത്രി ഓതിയാൽ സുബ്ഹി വരെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അമാനിലുണ്ടാകും. അതേപോലെ തന്നെ യാസീൻ ഒരാൾ ളുഹയുടെ സമയത്ത് ഓതിയാൽ, ളുഹയുടെ സമയത്ത് യാസീൻ ഓതിയാൽ മൻ ഖറ യാസീൻ ഫീ സുദരിൻ നഹാർ യുസ്തജാബു ദുആ, അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും എന്ന് പറഞ്ഞാൽ അവന് എന്താണോ അള്ളാഹുവിനോട് ചോദിക്കുന്നത് ചോദിക്കുന്നത് അള്ളാഹു നൽകും. ഇത് ളുഹയുടെ സമയം യാസീൻ ഓതിയാൽ. മൻ ഖറ യാസ് ഫീ സദ്രിൻ നഹാർ, പകലിൻ്റെ ആദ്യ ഭാഗം എന്ന് ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ ളുഹയുടെ ടൈമാണ്. മറ്റൊരു ഹദീസിൽ കാണാം മൻ ഖറ യാസീൻ ഫീ സദ്രിൻ നഹാർ ഖുദിയത്ത് ഹവാജ്, അവൻ്റെ ആവശ്യം അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും.
അതേപോലെ തന്നെ രാത്രി കിടക്കുന്നതിൻ്റെ മുമ്പ് ഒരാൾ യാസീൻ ഓതിയാൽ മൻഖറ യാസീൻ ഫീ ലൈലത്തിൻ ഇബ്തിഗാഹ വജ്ഹിൽ, അള്ളാഹുവിൻ്റെ വജ്ഹ് ആഗ്രഹിച്ച്, അള്ളാഹുവിൻ്റെ കൂലി മാത്രം ഒരാൾ ആഗ്രഹിച്ച് രാത്രി സമയത്ത് ഒരാൾ യാസീൻ ഓതിയാൽ ഗുഫിറ ലഹു, അള്ളാഹുവിൻ്റെ ദോഷങ്ങൾ പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ എല്ലാ രാത്രിയും യാസീൻ ഓതുന്ന ഒരാൾ സുമമാത്ത, ആ രാത്രിയിൽ മരണപ്പെട്ടാൽ മാത്ത ഷഹീദ, ഷഹീദിൻ്റെ പ്രതിഫലം ലഭിക്കും. ഇത് ഓരോ സമയങ്ങളിൽ രാവിലെ ഓതിയാൽ ലഭിക്കുന്നത്, ളുഹയുടെ സമയത്ത് ഓതിയാൽ ലഭിക്കുന്ന നേട്ടം, അതേപോലെ തന്നെ മഗ്‌രിബിൻ്റെ ശേഷം ഓതിയാൽ, കിടക്കുന്നതിൻ്റെ മുമ്പ് ഓതിയാൽ, ഓരോ സമയത്തും ഓതിയാൽ ലഭിക്കുന്ന നേട്ടങ്ങളും ഗുണങ്ങളുമാണ് ഈ ഹദീസിലൂടെ നമുക്ക് മഹാന്മാർ പറഞ്ഞു തന്നത്. യാസീൻ ഒരു പ്രാവശ്യം ഓതിയാൽ നമുക്ക് എന്താണ് കിട്ടുന്ന കൂലി? വമൻ ഖറ യാസീൻ കതബല്ലാഹു ലഹു ബിഖിറാഅത്തി ഖിറാഅത്തിൽ ഖുർആനി അശറ മറ. പരിശുദ്ധ ഖുർആൻ പത്ത് പ്രാവശ്യം ഓതിയ പ്രതിഫലമാണ് ഒരു പ്രാവശ്യം യാസീൻ ഓതിയാൽ. അത്രയും മഹത്തുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ. അതുകൊണ്ടാണ് മഹാന്മാർ, മുസ്ലിങ്ങൾ, ഉലമാക്കൾ യാസീൻ്റെ മഹത്വങ്ങൾ പറഞ്ഞത്. യാസീൻ ഏതൊരു കാര്യത്തിനും പരിഹാരമുള്ളതാണ്. എത്ര വലിയ ബുദ്ധിമുട്ടുള്ള സമയത്തും യാസീൻ ഓതിയാൽ ആ ബുദ്ധിമുട്ട് അള്ളാഹു നീക്കിക്കൊടുക്കും. അതേപോലെ തന്നെ മരണമാസന്നമായുടെ രോഗിയുടെ അടുത്ത് യാസീൻ ഓതിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിൻ്റെ ആ സക്കറാത്തിന്റെ ഹാലിൽ നിന്ന് അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും, അള്ളാഹുവിനേക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകും. അതേപോലെ തന്നെ ഖബർസ്ഥാനിൽ പോയി ഓതിയാൽ ആ ഖബറാളിക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. ഇക്റഹൂ മൂത്ത ഇക്റഹൂ അല മൗത്താക്കും യാസീൻ എന്ന ഹദീസ് കാണാം. നിങ്ങൾ മരണമാസന്നമായ രോഗിൻ്റെ അടുത്തും മരിച്ച മയ്യത്തിൻ്റെ അടുത്തും ഖബറിൻ്റെ അടുത്തും നിങ്ങൾ യാസീൻ ഓതുക. യാസീൻ വലിയ കാവലാണ്. അപ്പോൾ യാസീൻ എന്നുള്ള പരിശുദ്ധമായ അത്ഭുതമായ സൂറത്ത് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ്. റബ്ബ് സുബ്ഹാനഹു വതആല യാസീനിൻ്റെ ബർക്കത്തുകൊണ്ട് നമ്മുടെ ദുന്യവിയായ ഉഖ്റവിയായ എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെല്ലാഹു മാറ്റട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളെല്ലാഹു നീക്കട്ടെ. ആഫിയത്തും ആരോഗ്യവും സുഖവും സന്തോഷവും ജീവിതത്തിൽ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഐശ്വര്യമുള്ളൊരു ജീവിതം അല്ലാഹു മരണം വരെ അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.